നമസ്കാരം. നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയനും അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളും അഴിമതിക്കാരാണ് എന്ന് 2016-ൽ മുഖ്യമന്ത്രിയായി പിണറായി സത്യപ്രതിജ്ഞ ചെയ്ത അന്നു മുതൽ എല്ലാ മനുഷ്യർക്കും മനസ്സിലായതാണ്. മനസ്സിലാകാത്തത് അടിമക്കണ്ണന്മാരായ കുറേ പാർട്ടിക്കാർക്ക് മാത്രമാണ്. മുഖ്യമന്ത്രി അഴിമതി നടത്തുന്നു എന്ന് മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ മകളടക്കമുള്ളവർ അഴിമതിയുടെ ഭാഗമാകുന്നു എന്നത് ഞെട്ടിക്കുന്നതാണ്. വേണ്ടതുപോലെ ഈ അഴിമതി പുറത്തു കൊണ്ടുവരാനോ ഉപയോഗിക്കാനോ ജനഹിതം മനസ്സിലാക്കാനോ പ്രതിപക്ഷത്തിന് സാധിക്കുന്നില്ല. ഏതോ തരത്തിലുള്ള അന്തർധാരകൾ ഇവരൊക്കെ തമ്മിലുണ്ട് എന്ന് മനസ്സിലാക്കാവുന്ന സാഹചര്യമാണുള്ളത്. എന്നാൽ എല്ലാം വെട്ടിപ്പിടിച്ച് മുമ്പോട്ട് പോയാലും എവിടെയെങ്കിലും ദൈവത്തിൻ്റെ ഒരു കയ്യൊപ്പുണ്ടാകും എന്ന് പറഞ്ഞു കേൾക്കാറുണ്ട്. അങ്ങനെയാണ് ഈ അടുത്ത കാലത്ത് BJPയിലേക്ക് വന്ന മധ്യ തിരുവിതാംകൂറിലെ അറിയപ്പെടുന്ന യുവ നേതാവായ ഷോൺ ജോർജിൻ്റെ നിയമ പോരാട്ടം. മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ സന്ധിയില്ലാ സമരം പ്രഖ്യാപിച്ച് മുമ്പോട്ട് പോവുകയാണ് shone george. ഇന്ന് കൊച്ചിയിൽ പത്രസമ്മേളനം നടത്തി shone george ഞെട്ടിക്കുന്ന ചില വെളിപ്പെടുത്തലുകൾ നടത്തിയിരിക്കുന്നു.
Abu Dhabi commercial bank, Abu Dhabi ആസ്ഥാനമായിട്ടുള്ള abu dhabi commercial bank, അതിൽ Exalogic consulting media city UAE എന്ന അഡ്രസ്സിലാണ് ഈ അക്കൗണ്ട് ഉള്ളത്. ഈ അക്കൗണ്ടിന്റെ ഉടമകൾ, സിഗ്നേറ്ററീസ്, ഒന്ന് മുഖ്യമന്ത്രിയുടെ മകൾ ശ്രീ വീണ ടിയും രണ്ടാമത്തെ സിഗ്നേറ്ററി എന്ന് പറയുന്നത് സുനീഷ് എമ്മുമാണ്. സുനീഷിനെ ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം എന്ന് വിശ്വസിക്കുന്നു. ഇവിടേക്ക് നിരവധി ഈ അക്കൗണ്ടിൽ വന്നിട്ടുള്ള കോടാനുകോടികളുടെ പണമിടപാടിൽ ഇവിടെ നടന്നിട്ടുള്ള കരിമണൽ കടത്തുമായും അതുപോലെ തന്നെ മാസപ്പടിയുമായും ബന്ധമുണ്ട് എന്ന് ഞാൻ ഉറച്ചു സംശയിക്കുന്നു. വിവിധ കമ്പനികളിൽ നിന്നാണ് ആ അക്കൗണ്ടിലേക്ക് പൈസ വന്നിട്ടുള്ളത്. അതിനിടയിൽ കൃത്യമായി ബോധ്യപ്പെടാൻ കഴിഞ്ഞൊരു കാര്യം, SNC Lavalin കമ്പനിയിൽ നിന്നും ഈ അക്കൗണ്ടിലേക്ക് പണം വന്നിട്ടുണ്ട്. പ്രൈസ് വാട്ടർ ഹൗസ് കൂപ്പേഴ്സ് PwC ഈ കമ്പനിയിൽ നിന്നും വളരെ വലിയ തുക വീണയുടെ exalogic solutions എന്ന് പറയുന്ന ഈ അക്കൗണ്ടിലേക്ക് വന്നിട്ടുണ്ട്.
എക്സാലോജിക് എന്ന വീണ വിജയന്റെ കമ്പനി അബുദാബിയിൽ എക്സാലോജിക് UAE എന്ന പേരിൽ ഒന്ന് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്നും ആ കമ്പനിയുടെ പേരിൽ അബുദാബി കൊമേഴ്ഷ്യൽ ബാങ്കിൽ ഒരു അക്കൗണ്ട് ഉണ്ടെന്നും വീണ വിജയനും സുനീഷ് എന്നയാളുമാണ് അക്കൗണ്ട് ഹാൻഡിൽ ചെയ്യുന്നത്, അത് ഓപ്പൺ ചെയ്തത് എന്നുമുള്ള ഗുരുതരമായ ആരോപണമാണ് shone george ഉയർത്തിയിരിക്കുന്നത്. ഇക്കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു അഫിഡവിറ്റ് ഹൈക്കോടതിയിൽ കൊടുത്തിട്ട് ഒരു ഉപഹർജിയായി പരിഗണിച്ച് അന്വേഷിക്കണം എന്നാണ് ഷോൺ ജോർജിന്റെ ആവശ്യം. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. വീണ വിജയനും സുനീഷ് എന്ന് പറയുന്ന ആൾക്കും അബുദാബിയിൽ ബാങ്ക് അക്കൗണ്ട് ഉണ്ട് എന്നുള്ള ആരോപണത്തിന് ഒരു തെളിവും shone george കൊണ്ടുവന്നിട്ടില്ല. അക്കൗണ്ട് വിവരങ്ങളോ അക്കൗണ്ട് സ്റ്റേറ്റ്മെന്റോ ഒന്നും shone george പുറത്തുവിട്ടിട്ടില്ല എന്ന് മാത്രമല്ല, ഷോൺ ജോർജിനോട് ആധികാരികമായി ചിലർ പറഞ്ഞതാണ് തൻ്റെ കയ്യിൽ രേഖകളില്ല എന്ന് shone george വ്യക്തമായി പറയുന്നു.
ഹൈക്കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്ന സത്യവാങ്മൂലത്തിന്റെ 13-ാം പേജിൽ 4-ാം പാരഗ്രാഫിൽ ഇങ്ങനെ പറയുന്നു: In the course of the same I got a reliable information from a reliable person working abroad that huge trail of money emanating from the transactions covered by the subject matter of the present investigation were parked by the culprits in an account maintained with Abu Dhabi Commercial Bank, UAE, in the name of Exalogic Consulting, Media City, UAE. The informant further informed me that the said account was operated by Mrs. Veena Taikundayil, stakeholder of Exalogic Solutions, operated by Private Limited under investigation, and one Sunish M during the year 2016 to 2019, and huge fund from the Canadian company SNV Lavalin and PricewaterhouseCoopers PwC were routed through the said account to various accounts maintained with banks at United States of America. I respectfully submit that I don't have first-hand information with regarding to the above stated matters. However, sharing the same with Enforcement Directorate on the bona fide belief that it might be helpful to course of investigation under the provisions of Prevention of Money Laundering Act. ഇതാണ് 14-ാമത്തെ പാരഗ്രാഫിൽ വളരെ വ്യക്തമായ ചില ഇൻഫർമേഷൻസ്, അറിവുകൾ, സൂചനകൾ തനിക്ക് വിശ്വസിക്കാൻ കഴിയുന്ന ഒരാൾ നൽകി. ഇയാൾ പറയുന്നതനുസരിച്ച് വീണ വിജയനും സുനീഷും അക്കൗണ്ട് ഹോൾഡേഴ്സായി ഒരു അക്കൗണ്ട് അബുദാബിയിലുണ്ട്. അതിലേക്ക് വിവാദമായ SNC Lavalin കമ്പനിയും കേരള സർക്കാർ എല്ലാ കൺസൾട്ടൻസിയും കൊടുത്ത PwCയും അടക്കമുള്ള അനേകം പേർ പണമിട്ടിട്ടുണ്ട്. ഇതുകൂടാതെ മറ്റു പല കമ്പനികളും ഇങ്ങോട്ട് പണം നിക്ഷേപിച്ചിട്ടുണ്ട്. ഇങ്ങനെ നിക്ഷേപിക്കപ്പെട്ട പണം മറ്റു പല രാജ്യങ്ങളിലേക്കും, അമേരിക്ക അടക്കമുള്ള പല രാജ്യങ്ങളിലേക്കും മാറ്റിയിരിക്കുന്നു. ഗൗരവമേറിയ ഒരു ആരോപണമാണ് shone george ഉയർത്തിയിരിക്കുന്നത്. എന്നാൽ തെളിവൊന്നും shone george ഉൾപ്പെടുത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ കോടതി ഇതിനെ ഗൗരവമായി എടുക്കുമോ എന്നത് ശ്രദ്ധേയമായ കാര്യമാണ്. ഒരു തെളിവുമില്ലാതെ ശൂന്യതയിൽ നിന്നും ഒരു ആരോപണവുമായി എത്തിയാൽ അതിന് ഇൻഫർമേഷൻ നൽകിയ ആളുടെ വിശദാംശങ്ങൾ പോലും ഇല്ലെങ്കിൽ ഒരുപക്ഷെ കോടതി പരിഗണിച്ചെന്ന് വരില്ല. എന്നാൽ ഇതിനൊരു മറുവശമുണ്ട്. സ്വാഭാവികമായും കോടതി ഫയലിൽ സ്വീകരിക്കുമ്പോൾ കേസ് അന്വേഷിക്കുന്ന SFIയോടും EDയോടും വിശദാംശങ്ങൾ തേടും. SFI serious fraud investigation ഓഫീസാണ് മാസപ്പടി അന്വേഷിക്കുന്നത്. ED ആണ് മസാല ബോണ്ടുമായി ബന്ധപ്പെട്ട കേസ് അന്വേഷിക്കുന്നത്. ഈ രണ്ട് അന്വേഷണ ഏജൻസികളും വീണ വിജയനെ ചോദ്യം ചെയ്യുന്നുണ്ട്. അവരോട് കോടതി വിശദീകരണം തേടാം. അവർക്ക് ഇക്കാര്യത്തിൽ താല്പര്യമുണ്ടെങ്കിൽ, അവരിക്കാര്യത്തിൽ സൂചനകൾ ശരിയാണ് എന്ന് പറഞ്ഞാൽ തീർച്ചയായും അടപടലം പൂട്ടപ്പെടും. ഞാൻ മനസ്സിലാക്കുന്നതും SFIOയും EDയും ഈ കേസ് അന്വേഷിക്കാൻ താല്പര്യമുള്ളവരാണ് എന്നാണ്. അങ്ങനെയാണെങ്കിൽ ഇത് അതീവ ഗൗരവമേറിയ വിഷയമാണ്. SFIOയും EDയും ഈ പരാതി ഗൗരവമായി എടുത്താൽ, അവർ അന്വേഷിക്കാൻ തീരുമാനിച്ചാൽ വീണ വിജയൻ അക്ഷരാർത്ഥത്തിൽ പെടും. അതേസമയം ഇവരുടെ നിലപാട് ഇതൊക്കെ വെറും ആരോപണമാണ്, ഇതൊന്നും അന്വേഷിക്കേണ്ടതില്ല എന്നാണെങ്കിൽ അന്വേഷിക്കാൻ കോടതി അനുവദിക്കത്തുമില്ല. ഇതോടെ ഈ ആരോപണം തീരുകയും ചെയ്യും. എന്നാൽ SFIOയും EDയുമായി ബന്ധപ്പെട്ട് അവർക്ക് തെളിവുകൾ കൊടുത്ത് ഈ കേസിന്റെ പിന്നാലെ നടക്കുന്ന shone george ആരെങ്കിലും പറയുന്നത് കേട്ട് ശൂന്യതയിൽ നിന്നും ഇങ്ങനെ ഒരു ആരോപണം ഉയർത്തുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. വളരെ വ്യക്തമായി അന്വേഷണ ഏജൻസികൾക്ക് ഇതേക്കുറിച്ച് ധാരണയുണ്ടാകാം. കോടതി എന്ത് പറയുന്നു എന്നുകൂടി കേൾക്കാൻ വേണ്ടിയാവാം ഇങ്ങനെ ചെയ്യുന്നു. ഒരു പക്ഷേ ഈ അന്വേഷണത്തിന് വേണ്ടി EDയോ SFIO ഞങ്ങൾക്ക് അബുദാബിയിൽ പോകണം, അവിടെയും അന്വേഷിക്കണമെന്ന് പറഞ്ഞാൽ കോടതി സമ്മതിക്കാതിരിക്കാനുള്ള ഒരു സാധ്യത കണക്കിലെടുത്തുകൊണ്ട് ഷോൺ ജോർജിലൂടെ അപേക്ഷ കൊടുക്കുന്നതുമാവാം. അങ്ങനെയെങ്കിൽ EDയും SFIയും കോടതിയിൽ സ്വീകരിക്കുന്ന നിലപാട് വീണ വിജയനെതിരാകും. ഇവിടെ ശ്രദ്ധേയമാകുന്നത് എന്താണ് കേന്ദ്ര സർക്കാർ നിലപാട് എന്നതാണ്. പിണറായി വിജയനും അദ്ദേഹത്തിന്റെ മകളും കാട്ടുന്ന അഴിമതിയും തട്ടിപ്പുമൊക്കെ പുറത്തു കൊണ്ടുവരാൻ കേന്ദ്ര സർക്കാരിന് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും അന്വേഷണവുമായി മുമ്പോട്ട് പോകും. അങ്ങനെയെങ്കിൽ വീണ വിജയനെ അടപടലം പൂട്ടാൻ അന്വേഷണ ഏജൻസികൾക്കൊരു പ്രയാസവും ഉണ്ടാവില്ല. അതേസമയം വെറും ശൂന്യതയിൽ നിന്നുണ്ടായ ഒരു ആരോപണമാണെങ്കിൽ, തെളിവുകളൊന്നുമില്ലെങ്കിൽ, SFIOയ്ക്കും EDക്കും ഇതിൽ താല്പര്യമില്ലെങ്കിൽ ഈ അപേക്ഷ തള്ളപ്പെടാം. ഇവിടെ നിന്ന് അല്പം പോലും മുമ്പോട്ട് പോവില്ല. എന്തായാലും ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന സൂചനകളും shone george ഉയർത്തുന്ന ആരോപണങ്ങളും അതീവ ഗൗരവമുള്ളതാണ്. മുഖ്യമന്ത്രിയുടെ മകൾ വലിയ തോതിൽ അഴിമതി നടത്തിയെന്നും ഈ അഴിമതി പണം വെളുപ്പിക്കുന്നതിന് വേണ്ടി അബുദാബിയിൽ ഒരു കമ്പനിയും അക്കൗണ്ടും തുടങ്ങിയെന്നും ആ കമ്പനിയിലേക്ക് പലതരത്തിൽ പണമുണ്ടായെന്നും വിദേശ രാജ്യങ്ങളിലേക്ക് മാറ്റിയെന്നുമൊക്കെയുള്ളത് ഗൗരവമേറിയ കള്ളപ്പണ ഇടപാടാണ്. മസാല ബോണ്ട് അന്വേഷണത്തിന് ഇത് സഹായകരമാകും. ഇങ്ങനെ വീണ വിജയന്റെ കമ്പനിക്ക് പണം കൊടുത്തു എന്ന് പറയുന്ന കമ്പനികൾ മസാല ബോണ്ടിൽ നിക്ഷേപിച്ചിട്ടുണ്ടെങ്കിൽ ഈ കള്ളപ്പണ ചെയിൻ പൂർത്തിയാകും. എന്തായാലും അതീവ ഗൗരവമുള്ള ഒരു വഴിത്തിരിവാണിത്. ഇതിലെന്തെങ്കിലും കാമ്പുണ്ടെങ്കിൽ വീണ വിജയനെ രക്ഷിക്കാൻ ആർക്കും കഴിയില്ല. കാമ്പുണ്ടോ എന്ന അന്വേഷണ ഏജൻസികളാണ് കണ്ടെത്തേണ്ടത്. shone george പറഞ്ഞതുകൊണ്ട് മാത്രം അന്വേഷണ ഏജൻസികൾ അന്വേഷിക്കണമെന്നില്ല. അവർക്കതിന് താല്പര്യം വേണം, എവിഡൻസ് വേണം. എന്തായാലും shone george പറഞ്ഞതൊക്കെ ശരിയാണെങ്കിൽ വീണ വിജയനും പിണറായി വിജയനുമൊക്കെ നമ്മൾ കരുതിയതിനേക്കാൾ വലിയ അഴിമതിക്കാരാണ് എന്ന നിഗമനത്തിലെത്തേണ്ടി വരും. എന്തായാലും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഷോൺ ജോർജിന്റെ വാക്കുകൾ മുഖവിലേക്കെടുത്താൽ വീണ വിജയൻ എത്തപ്പെട്ടിരിക്കുന്ന വലിയ കുരുക്കിലാണ്. shone george ഇപ്പോൾ ഹൈക്കോടതി കൊടുത്തിരിക്കുന്ന ഹർജിയിൽ പിണറായി വിജയനും ഒരു റെസ്പോണ്ടന്റ് ആണെന്ന് ഓർക്കണം. പിണറായി വിജയനും വീണ വിജയനും എക്സാലോജിക്കും CMRLും കേന്ദ്ര കോർപ്പറേറ്റ് മന്ത്രാലയവും അടക്കം എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും SFIയും അടക്കമുള്ളവരാണ് ഇതിലെ റെസ്പോണ്ടന്റ്. അവരൊക്കെ ഇതിൽ പ്രതികരിക്കേണ്ടതുണ്ട്. എന്തായാലും ഈ കേസിലെ വഴിത്തിരിവാണ്. ഇനി വരാൻ പോകുന്ന നാളുകളിൽ മോദിയും പിണറായിയും തമ്മിൽ അന്തർധാരകൾ സജീവമല്ലെങ്കിൽ മകൾ ജയിലിലാവുന്നതും തുടർന്ന് അച്ഛൻ തന്നെ ജയിലിലാകുന്നതും കാണാൻ നമുക്ക് ഭാഗ്യം ലഭിച്ചേക്കാം.